Hey guys, ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് laptrix എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ AL14A32 എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണ് കേട്ടോ. ഒരു ലാപ്ടോപ്പ് ബാറ്ററിയാണ്. സോ നമുക്ക് ഇത് അഴിച്ചു നോക്കാം എന്തൊക്കെയാണ് ഗൈസ് ഇതിനകത്ത് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഒറിജിനൽ എൻ്റെ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി വാങ്ങുക എന്ന് പറഞ്ഞാൽ നല്ല പൈസയാകും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അഴിക്കാം. ഓക്കെ, അപ്പം ഇതാ വരുന്നു. ഓക്കെ, അപ്പം നന്നായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതർ ക്വാളിറ്റി പ്രോഡക്ട്സ് എന്നൊക്കെ പറയുന്നത്. ഇത് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കുറേ നാൾ ഉപയോഗിച്ചാലേ നമുക്കറിയത്തുള്ളൂ എന്തൊക്കെയാണോ അവന്മാർ പറയുന്നത്. സോ ഗൈസ്, ഇതാ വരുന്നു ബാറ്ററി കേട്ടോ. ഗൈസ്, ഇതാണ് ബാറ്ററി. കണ്ടോ, കൊള്ളാം കേട്ടോ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, നല്ല വെടിപ്പായിട്ടുണ്ട്. Laptrix എന്ന് എഴുതിയിട്ടുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ laptrix എഴുതിയേക്കുന്നത് കാണത്തില്ല കേട്ടോ ഗൈസ്. ഇത് എന്തോ ലോകമാണ് ഇവന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സോ AL14A32 എന്ന് പറഞ്ഞാണ് ഈ ബാറ്ററിയുടെ എഴുതിയിരിക്കുന്നത്. സോ 4400 mAh ആണ് വരുന്നത്. ഓക്കെ, സോ മെയ്ഡ് ഇൻ ചൈനയാണ്. സോ ഞാൻ ആദ്യം കരുതി ഇന്ത്യൻ കമ്പനി ആയിരിക്കും എന്ന് കരുതി കേട്ടോ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്കിതൊന്ന് ലാപ്ടോപ്പിലിട്ട് നോക്കാം, ഇത് വല്ല വർക്ക് ചെയ്യുമോ ഇല്ലയോ, എന്താണോ എന്തോ. സോ വേറെ ഇതിനകത്തൊന്നും ഇല്ല. ഇതെന്തുവാണ് ഈ സാധനം, എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതാണ്ട് ഒരു പൈപ്പോ പോലെയൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് എടുക്കാം. അപ്പോൾ ഗൈസ്, ഈ ബാറ്ററി ഇങ്ങോട്ട് നീക്കി വെക്കാം, എന്നിട്ട് ലാപ്ടോപ്പിൽ എടുക്കാം. അപ്പോൾ ലാപ്ടോപ്പ് ഏതാണ്ട് സിമിലർ ബാറ്ററിയാണ് ഇരിക്കുന്നത്, പക്ഷേ അത് വേറൊരു കമ്പനിയുടെയാണ്. അപ്പോൾ ഈ ബാറ്ററി എനിക്ക് മാറി തന്നത്, ഇത് ഞാനൊരു കടയിൽ ഒരു സർവീസ് സെൻറ്ററിൽ പോയി മാറ്റിയതാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഒറിജിനൽ ബാറ്ററി ആണെന്നാണ് പറഞ്ഞത്. സോ ഒറിജിനൽ ബാറ്ററി മേടിക്കാനൊന്നും കിട്ടുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യമാണ് ഗൈസ്. അപ്പോൾ ഏകദേശം ഈ ബാറ്ററി ഏതാണ്ട് സിമിലർ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ കണ്ടില്ലേ, ഇതവിടെ കിടക്കട്ടെ. നമുക്ക് പുതിയ ബാറ്ററി മേടിച്ചത് ഒന്ന് കയറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇത് കയറ്റിയിടാൻ ഭയങ്കര എളുപ്പമാണ്. ഓക്കെ, അപ്പം ഇത് ഇതാ ഇതുപോലെ കയറ്റിയിട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ലാപ്ടോപ്പ് ഓണാക്കാം. ഓക്കെ, ഇതാ വന്നു. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടിൽ ക്ലിക്ക് ഇട്ട് നോക്കാം വല്ലതും ഓണാവോ ഇല്ലയോ, ഇത് ഇനിയും കേടായിരിക്കുവാന്ന് ആർക്കറിയാം കേസ്. ഓക്കെ, ബട്ടൺ ഞെക്കിയിട്ടൊന്നും അനക്കമൊന്നുമില്ല കേട്ടോ കേസ്. ഇനി ലാപ്ടോപ്പ് വർക്കിംഗ് ആണോ അതോ ഇനി ബാറ്ററി വർക്കിംഗ് ആണോ അതോ ഇനിയും കറണ്ടെ കൊണ്ടുപോയി കുത്തി നോക്കണോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഡൗട്ട് കേട്ടോ. ഞാനൊന്ന് കറണ്ടെ കുത്തി നോക്കട്ടെ എന്താ സംഭവം എന്ന്. ഗൈസ്, അങ്ങനെ ഞാൻ ബാറ്ററി ഊരിയിട്ട് തിരിച്ച് കുത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇത് സ്റ്റാർട്ടായി കേട്ടോ. എന്നിട്ട് ഞാൻ ചാർജർ കണ്ടു ചെയ്തു. ആദ്യം എന്തോ ചാർജ് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. ഇനി ചാർജറിൻ്റെ കംപ്ലൈൻ്റ് ആണോ ഇനി ബാറ്ററിക്കകത്തൊരു ഇത് കംപ്ലൈൻ്റ് ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അപ്പോൾ ഞാനൊന്ന് വയറൊക്കെ ഒന്ന് അനക്കപ്പോഴത്തേനൊന്നും കുഴപ്പമില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം 1% ചാർജ് കയറി ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്ന് വീഡിയോ അങ്ങ് ചെയ്യാവുന്ന കരുതി കേട്ടോ. അപ്പം ഇത്രയുള്ള കാര്യം. 78% ഉണ്ടായിരുന്നു ബാറ്ററിക്കകത്ത് ചാർജ്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഒരു യൂസേജ് വെച്ച് നോക്കുമ്പോൾ, ഇപ്പോഴത്തെ സെറ്റിങ്സ് വെച്ച് നോക്കുമ്പം 5 മണിക്കൂറോളം ഇരിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, 5 മണിക്കൂർ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും 5 മണിക്കൂറോളം ഇരിക്കുമെന്നാണ് ഇതിനകത്ത് ഇപ്പോഴത്തെ സെറ്റിങ്സ് വെച്ചിട്ട് പറയുന്നത്. അപ്പം എനിക്കൊന്ന് ബെസ്റ്റ് ബാറ്ററി ലൈഫ് ആയി കഴിഞ്ഞാൽ 6 മണിക്കൂർ ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല, നമ്മൾ ഉപയോഗിച്ച് നോക്കിയില്ലല്ലോ, നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ഇത് കണ്ടിയതല്ലേ നോക്കിയുള്ളൂ. സോ അത് കുറേ ഉപയോഗം കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓവറോൾ ഈ ബാറ്ററി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ഇത് നമുക്ക് ലോങ് ആയിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ ബാറ്ററി നല്ലതാണോ പന്നലാണോ എന്താണ് കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഗൈസ് തീർച്ചയായിട്ടും നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് കുറേ നാൾ ഉപയോഗിച്ച ശേഷം നമ്മൾ പറയും ഇതെങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് കേട്ടോ. എന്തായാലും സോ ഗൈസ്, അത്രയേ ഉള്ളൂ പറയാനുള്ളത്. പിന്നെന്താണ്, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോയി കുത്തി വെക്കാൻ പോവാണ്. ഇനിയും ചാർജ് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ നമുക്ക് റിട്ടേൺ അടിക്കണമല്ലോ. ഓക്കെ സോ ഗൈസ്, അപ്പം അത്രയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി എത്ര വർഷം നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. 2014-15 സമയത്തെങ്ങാണ്ടാണ് ഈ ലാപ്ടോപ്പ് മേടിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2017 18 സമയം വരെ അങ്ങോട്ട് നിന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ 2019 ഞാൻ വേറൊരു ബാറ്ററി മേടിക്കുന്നത്. അത് കഴിഞ്ഞ 2023 സമയമായപ്പോൾ 23-24 ആയപ്പോഴാണ് എനിക്കൊന്ന് ഈ വർഷം തന്നെ ഞാൻ തോന്നുന്നു കേടായിപ്പോയത്. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാനിത് കുറേ നാൾ ഉപയോഗിച്ച ശേഷം പറയാം ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.